തീറ്റ തേടി നല്ലതണ്ണി കല്ലാറിലെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയ പടയപ്പ പ്ലാസ്റ്റിക് തിന്നു. കല്ലാർ ഭാഗത്ത് ഇറങ്ങിയ പടയപ്പ മടങ്ങിപ്പോയെങ്കിലും പിന്നീട് പച്ചക്കറി മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിന്നാൻ പടയപ്പ വീണ്ടും സ്ഥലത്തെത്തി. മൂന്നാർ മേഖലയിലെ ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായാണ് പഞ്ചായത്ത് കല്ലാറിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചത്. മൂന്നാർ ടൗണിൽ നിന്നുള്ള പച്ചക്കറി മാലിന്യവും ഇവിടെ ശേഖരിക്കുന്നുണ്ട്. തീറ്റ തേടിയെത്തിയ പടയപ്പ പച്ചക്കറി മാലിന്യത്തോടൊപ്പമാണ് പ്ലാസ്റ്റിക് തിന്നുന്നത്. കൂട്ടിയിട്ടിരിക്കുന്ന പച്ചക്കറി മാലിന്യങ്ങൾ തിന്നുന്നതിനായി കഴിഞ്ഞ വർഷം വരെ പടയപ്പ സ്ഥിരമായി മാലിന്യ പ്ലാന്റിൽ എത്തിയിരുന്നു. പഞ്ചായത്ത് അധികാരികൾ ആനയ്ക്ക് പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ തീറ്റയായി നൽകിയിരുന്നു. എന്നാൽ ആന മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിന്നുന്നു എന്ന വാർത്ത പരന്നതോടെ മാലിന്യം പ്ലാന്റിന് പുറത്ത് ഇട്ടുകൊടുക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. ഇതോടെയാണ് നേരത്തെ പടയപ്പ മേഖലയിൽ നിന്നും പിൻവാങ്ങിയത്. അതിനുശേഷമാണ് ആന തീറ്റ തേടി വീണ്ടും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നത്. ജൈവമാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിന്നുന്നത് ആനയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
படையப்பா வந்து ஒரு வாரமாக இந்த டம்பிங் யார்டு வேஸ்ட்டு இதில் தான் வந்து டெய்லியும் சாயந்தரம் கரெக்டாக ஒரு 4-5 மணிக்கு வந்துடுது. இந்த வேஸ்ட்டு டவுனில் கிடக்கிற வேஸ்ட்டுகள் பச்சைக்கறி எல்லாம் கொண்டு வந்து இங்கே தான் டம்பிங் யார்டில் போடுறாங்க. இது கூட வந்து பிளாஸ்டிக்கு சேர்ந்து தான் வருது. இப்போ வந்து இங்கே வந்து பார்க்கும்போது அந்த பிளாஸ்டிக்கு சேர்த்து தான் சாப்பிடுது. அது சாப்பிட்றதுனால அந்த படையப்பாவுக்கு பல நோய்கள் வரக்குள்ள வாய்ப்புகள் இருக்குது. இது அதிகாரிகள் மேக்சிமம் இது பச்சைக்கறியை மட்டும் தின்னா பிரச்சனை இல்லை. இந்த பிளாஸ்டிக்கு திங்கிறதுனால படையப்பாவுக்கு எவ்வளோ சீக்கிரம் நோய் வாய்ப்பட வாய்ப்பு இருக்குது. இதை வந்து அதிகாரிகள் கண் திறந்து இந்த வேஸ்ட்டிலேருந்து மாற்ற நடவடிக்கை எடுக்கணும்.